നേരം വൈകുന്ന കളി കഴിഞ്ഞ് വരുമ്പോ.
നേരം വൈകി കുടുംബത്തിൽ കയറ്റി.
അതെന്ത് പരിപാടിയാ?
ഐസ്ക്രീം അല്ല, ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ മുന്നേ മേടിച്ചോണ്ട് പോവാ. നേരം വൈകി വരുമ്പോ വാതിൽ തുറന്ന് തരാണ്ടിരിക്കുന്നത് എന്റെ.
എന്ത് സ്വഭാവം ഇതിന്റെ? നീയൊക്കെ ഒരു അമ്മയാണോ തള്ളെ?
ഞാൻ ഇങ്ങനെ മാറ്റിയെടുത്തു. ഞാൻ എന്റേതായ വഴിക്ക് ഞാൻ ഇത്ര നാളും സാരില്ല, പോട്ടെ പോട്ടെ. ഈ രാത്രി എന്ന് എനിക്ക് ഉറങ്ങണ്ട റോബ്, എനിക്ക് പണിക്ക് പോണ്ടേ.
മോൾക്ക് കൈക്കൂലിയായിട്ട്, കൈക്കൂലി മീൻസ് ടർഫ് കളി ഉണ്ടെന്ന്. അപ്പോൾ ആൾക്ക് വേണമെന്ന് പറഞ്ഞ് നൂലപ്പവും ഐസ്ക്രീമും. ടർഫ് കളിക്കാൻ പറ്റണം, മഴയാണ്, കുറേ നാൾ ശേഷം മഴ കളിക്കണേ. മോൾക്ക് നൂലപ്പം കിട്ടിയില്ല, നൂലപ്പം കഴിഞ്ഞു. വെള്ളപ്പം വാങ്ങിച്ചിട്ടുണ്ട്, വീട്ടിൽ ചിക്കനുണ്ട്, ഐസ്ക്രീം ഉണ്ടാവാനുണ്ടോ?
അങ്ങനെ അവിടെ കയറി അമ്മയ്ക്ക് ബട്ടർ സ്കോച്ച് ഇഷ്ടം, അത് വാങ്ങിച്ച് അവിടെ പൈസ കൊടുക്കാതെ വീട്ടിൽ പോന്നു.
എന്നാ അപ്പൊ ടർഫ് കളിക്കാൻ പോട്ടാ, നേരം വൈകും. ഓക്കെ. ആ, വലിയ തീറ്റ.
അങ്ങനെ എനർജിക്ക് ഒരു തണ്ണിമത്തനും കഴിച്ച് നേരെ ഗ്രൗണ്ടിലേക്ക്.
ഞങ്ങൾ ഒരു റയർ ഇതേവരെ കളിച്ചില്ല ടർഫ് ചെയ്തൊരു ടീം. നടക്കുമെന്നറിയില്ല, കാരണം നടക്കുമെന്നറിയില്ല. ഈ ടീം നടക്കും. ഞാൻ, ഇവൻ, അത് എബി, റിന്റോ, ഞങ്ങൾ മൂന്ന് പേരുടെ ടീം ഇതുവരെ കളിച്ചിട്ടില്ല. ഞാനും നീയും ഒന്ന്, ഞാനും ഞാനും കൂടി ഒന്ന് ഒരു കളി രണ്ട് കളി കളിച്ചില്ല, ഇതുവരെ കളിച്ചില്ല ഇത്ര വർഷത്തില്. അപ്പോ ഇന്ന് ഞാനിപ്പോ പറയുന്നത് ഇവരെ കാണിച്ചില്ല, ഇങ്ങനെ മാത്രമേ വിലങ്ങ് തടിയുള്ളൂ. അപ്പൊ ഇയാളെന്ത് ചെയ്തു? ഇയാളെ ഞാൻ പൈസ കൊടുത്ത് എന്റെ ടീമിൽ തന്നെ എടുത്തു. ഇയാളെ ഞാൻ പൈസ കൊടുത്ത് എന്റെ ടീമിൽ തന്നെ എടുത്തു. അപ്പോ ചെറിയ ടീം, സത്യം പറഞ്ഞാൽ അവരെ വലിയ ടീമാ, പക്ഷെ അവർ സമ്മതിക്കാൻ ഞാൻ കുറവാ. കൂടി പറ്റുമോ നോക്കട്ടെ, ഇനി കുറച്ച് ആൾക്കാർ വരാണ്ട്, അവരൊന്ന് സോപ്പിട്ട് എടുക്കണം. ഹലോ ഗായ്സ്, പെട്ടുപോയി ഗായ്സ്. ആ, കഴിഞ്ഞ വീടത്തെ കോഴിയാണ് ഈ നായി. കഴിഞ്ഞ വീട് കോഴിയാണല്ലേ? ആ, എടുക്കരുത്. മഴ ചതിച്ചു. പിന്നെ അടുത്ത കളി ബുക്കിങ്ങും പിന്നെയും പെട്ടുപോയി. ഇങ്ങോട്ടോ? അപ്പൊ ഇന്നൊരു ബെസ്റ്റ് ടീം സെറ്റ് ചെയ്യാൻ ഞങ്ങളുടെ പ്ലെയറായിട്ട് കളിക്കുന്ന ടീമാ. ഇതുവരെ ടീം കളിച്ചില്ല, ചിലപ്പോ കളിക്കും. അത് എന്ന് പറയലേ.
നിങ്ങൾ മൂന്നുപേരും ഒരുമിച്ച് വരാൻ പാടില്ല.
ഡാ, ഞങ്ങൾ മൂന്നുപേരും ഇതുവരെ കളിച്ചല്ലേ, അതുകൊണ്ടാണ്. പിന്നെ അതത്ര വലിയ ടീം. ഇതിന് പകരം മൊറോക്കി, അബു, മാക്കാൻ, പിന്നെ തങ്കു, നീ എല്ലാരും ഉണ്ട്. അയ്യോ, എന്താണ് പ്രാഞ്ചേട്ടാ തോൽവിയും ജയമൊക്കെ ആപേക്ഷികമാണ്. അയ്യോ, ആപേക്ഷികമാണ് തോൽവിയും ജയമൊക്കെ. ഞാൻ ആറ് കളി അഞ്ച് കളി തോറ്റിക്കണം, എനിക്കതിൽ വല്ല വിഷമമുണ്ടോ? അഹങ്കാരമുണ്ടോ?
അങ്ങനെ ആ ടീം ഞാൻ സോപ്പിട്ട് ഇങ്ങനെയൊക്കെ സെറ്റാക്കി. പക്ഷെ അവർ വലിയ ടീം. പിന്നെ വേറെ പറ്റിയ കൃഷ്ണയുടെ വൺ സീൻ, എങ്ങനെ കളിച്ചാലും ഗോൾ, എവിടുന്നൊക്കെ അടിക്കാൻ കൊടുത്തത്. ആൾ പണത്തിന് നല്ല പവർ ഉണ്ടായിരുന്ന ആൾക്ക്. അങ്ങനെ എന്താ കളി തുടങ്ങി. കളി ഞങ്ങൾ ജയിച്ചു കേട്ടോ, 2 ഗോളിന്. പക്ഷെ അവർ കളിച്ചു. ഞങ്ങൾ ആദ്യമായിട്ട്, പിന്നെ ഞാൻ ഇവനൊക്കെ ആദ്യമായിട്ട് ഇങ്ങനെ കളിക്കണേ. കുറേ നാൾ മുമ്പ് കളിച്ചിട്ടുണ്ട്, പിന്നെ കളിച്ചിട്ടില്ല. നന്നായി കളിച്ചു. അവസാനം 2 ഗോളിന് ലീഡ് ഞങ്ങൾ ജയിച്ചു.
അവർ ജയിക്കണ്ടായിരുന്നു, ഞങ്ങൾ സത്താ. പക്ഷേ അവർ നല്ല ടീമായിരുന്നു. ഫിനിഷിങ് ഉണ്ട് തോന്നിർത്തി.